നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ പിടികൂടിയ ഇസ്രയേലി ബന്ദികളിൽ ജീവനോടെയുള്ളവരെ പൂർണ്ണമായും ഇന്നലെയാണ് ഹമാസ് വിട്ടയച്ചത്. gaza സമാധാന ഉടമ്പടി പ്രകാരമുള്ള കൈമാറ്റത്തിലൂടെയാണ് രണ്ട് ഘട്ടമായി ബന്ദികളെ മോചിപ്പിച്ചത്. ആദ്യം ഏഴ് ബന്ദികളെയും പിന്നീട് പതിമൂന്ന് പേരെയും റെഡ് ക്രോസ് വഴി ഹമാസ് ഇസ്രയേലിന് കൈമാറുകയായിരുന്നു. അതേസമയം ഇനി ഗസയെ ആര് നയിക്കും എന്ന കാര്യത്തിൽ ഇപ്പോൾ ഹമാസ് അവിടെ തർക്കം തുടങ്ങിയിട്ടുണ്ട്. ചില ഗോത്രവർഗക്കാരുമായി അവർ അവിടെ പ്രതിഷേധിക്കുന്നുണ്ട്, പല രീതിയിലും ആക്രമണം നടത്തുന്നുണ്ട്. ഇന്നലെ ഇരുപത് പേരോളം മരിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ ഉള്ളത്. അതോടൊപ്പം തന്നെ മറ്റു പല കാര്യങ്ങളും ഇവിടെ ചർച്ചയായി മാറുന്നുണ്ട്. അതിലൊന്നാണ് അബു ഷബാബ്. ഇസ്രായേൽ വളർത്തിക്കൊണ്ടുവന്ന ചില ചെറിയ സായുധ സംഘടനകളും ഇവിടെയുണ്ട്. I D F പൂർണ്ണമായി പിന്മാറുകയാണെങ്കിൽ ഹമാസ് ഇവരുടെ നേർക്ക് തിരിയുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. അതിലൊന്നു തന്നെയാണ് അബു ഷബാബ് സായുധ സംഘം. ഈയിടെ സ്കൈ ന്യൂസ് നടത്തിയ ഒരു അന്വേഷണത്തിൽ ഇസ്രായേലിന്റെ സഹായത്തോടെ ഗസയ്ക്കുള്ളിൽ ഇവർ പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്ന് സ്ഥിരീകരിച്ചിരുന്നു. അതേസമയം ഒരു സംഘം വിമത കൊള്ള സംഘമാണ് ഇവരെന്നും പറയുന്നുണ്ട്. ഗസയിൽ നിന്ന് ഭക്ഷണമടക്കമുള്ള അവശ്യവസ്തുക്കൾ വൻതോതിൽ ഇവർ കൊള്ളയടിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതേസമയം ഇവര് ഹമാസിനെതിരെ പോരാടുന്നവരാണ് എന്നും പറയപ്പെടുന്നുണ്ട്. യാസർ അബു ഷബാബ് എന്ന സംഘത്തലവനുമായി കഴിഞ്ഞ ഏതാനും ആഴ്ചകളിൽ നിരവധി സായുധ ഗ്രൂപ്പുകൾ സഖ്യം പ്രഖ്യാപിച്ചതായി സ്കൈ ന്യൂസ് പുറത്തുവിട്ട റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ഗസയുടെ ഭാവി ഭരണകൂടം തന്റേതായിരിക്കുമെന്ന് പ്രഖ്യാപിച്ചയാളാണ് യാസർ അബു ഷബാബ്. അമേരിക്കൻ പിന്തുണയോടെ ഗസയിൽ പ്രവർത്തിച്ച gaza ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷനിൽ നിന്ന് ഇവർ ഭക്ഷണ സാധനങ്ങൾ വൻതോതിൽ കൈപ്പറ്റിയെന്ന് സ്കൈ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവർക്ക് പണവും തോക്കുകളും കാറുകളും കള്ളക്കടത്തും നടത്താൻ ഇസ്രായേൽ സൈന്യം സഹായിച്ചു എന്നാണ് കഴിഞ്ഞ ദിവസം സ്കൈ ന്യൂസ് റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം ഹമാസ് ഭീകരരെ ഇവിടെ നിന്ന് തൂത്തെറിയുകയാണ് ഇവരുടെ ലക്ഷ്യം. അവർക്ക് വേണ്ടി കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ് ഇവർ ഇത്തരത്തിൽ പിടിച്ചെടുക്കുന്നത് എന്ന രീതിയിലും വാർത്തകളുണ്ട്. പണം വാരിയെറിഞ്ഞ് I D F ആണ് ഇവരെ വളർത്തുന്നത്. തെക്കൻ ഗസയിൽ ഒരിടത്ത് അൻപതോളം ഹെക്ടറിലായി വലിയ വില്ലകൾ ഇവർക്കുണ്ട്. അവിടെ മറ്റിടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഭക്ഷണ വിതരണം മുടക്കമില്ലാതെ നടത്തുന്നുണ്ട്. ഗസയിലെ സാധാരണക്കാർക്കും ഇത്തരത്തിൽ ഭക്ഷണം ഇവർ നൽകുന്നുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. സമീപ മാസങ്ങളിൽ മെഡിക്കൽ സൗകര്യങ്ങളും ഒരു സ്കൂളും പള്ളികൾ പോലും പണിയപ്പെട്ടു. കെട്ടുകണക്കിന് പണം, പുതിയ ബ്രാൻഡുകളിലുള്ള സ്മാർട്ട് ഫോണുകൾ, വിദേശത്തുനിന്ന് ഇറക്കുമതി ചെയ്ത ബൈക്കുകൾ, കാറുകൾ എന്നിവയാൽ കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളാണവിടെ. ഇവിടെയാണ് അബു ഷബാബിന്റെ പോപ്പുലർ ഫ്രോണ്ട്സിന്റെ ആസ്ഥാനമെന്ന് പറയുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറോളം പേർ ഇവിടെ കഴിയുന്നതായും അതിൽ എഴുന്നൂറോളം പേർ വിമത പോരാളികളാണെന്നും മുതിർന്ന സീനിയർ കമാൻഡർ അഭിമുഖത്തിൽ വെളിപ്പെടുത്തുകയും ചെയ്തു. ഗസയിലുടനീളം മൂവായിരത്തോളം പുതിയ ആളുകൾ ഗ്രൂപ്പിന്റെ സേനയിലേക്ക് നിയമിതരായെന്നും അയാൾ പറഞ്ഞു. തന്ത്ര പ്രാധാന്യമുള്ളിടത്താണ് ഈ സ്ഥലം. കാരോം ഷാലോം അതിർത്തി വഴി ഗസയിലേക്ക് പ്രവേശിക്കുന്ന മേഖലയാണിത്. സഹായ പ്രവർത്തകർ കൊള്ള സംഘങ്ങളുടെ ഇടനാഴി എന്നാണിതിനെ വിശേഷിപ്പിക്കുന്നത്.
ഇവർ വേൾഡ് ഫുഡ് പ്രോഗ്രാമിന്റെ സഹായ ട്രക്കിൽ നിന്നുള്ള ധാന്യങ്ങളുടെ ചാക്കുകൾ കൊള്ളയടിക്കുന്ന ദൃശ്യങ്ങളൊക്കെ സ്കൈ ന്യൂസ് പുറത്തുവിട്ടിരുന്നു. അതേസമയം ഈ കൊള്ളയടിക്കുന്ന സാധനങ്ങളൊക്കെ പാവപ്പെട്ടവർക്ക് നൽകുകയാണെന്നുള്ള വാർത്തയും പുറത്തു വന്നിരുന്നു. ഗസയിലേക്ക് israel ഔദ്യോഗികമായി നിരോധിച്ച നിരവധി ഉൽപ്പന്നങ്ങളിൽ ഒന്നായ സിഗരറ്റ് കള്ളക്കടത്താണ് അവരുടെ പ്രധാന വരുമാന സ്രോതസ്സെന്ന് പല റിപ്പോർട്ടുകളിലും പറയുന്നുണ്ട്. അതേസമയം പാവപ്പെട്ടവരെ സഹായിക്കാൻ ഇറങ്ങിത്തിരിച്ചവരാണ് ഇവരെന്നും പറയപ്പെടുന്നുണ്ട്. തങ്ങളുടെ ഗസക്കാരുടെ ഒരു സാധനവും കൊള്ളയടിക്കുന്നില്ല എന്നും ഗസയെ കൊള്ളയടിക്കുന്ന ഹമാസിനെ കൊള്ളയടിക്കുകയാണ് ഇവരെന്ന് ഇവർ തന്നെ പറയുന്നുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിലും ഇത്തരത്തിൽ അബു ഷബാബും ഹമാസുമായും യുദ്ധങ്ങൾ പ്രതീക്ഷിക്കാം.